നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട കേസിലെ പ്രഹേളികൾ തുടരുകയാണ്. അരക്കോടിയിലേറെ ചിലവിട്ട് കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ലെന്നും അതിനാൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വിശ്വാസികൾ രംഗത്തെത്തുമ്പോഴും മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് സാക്ഷി എന്നായിരുന്നു ഇതുവരെയുള്ള വാർത്തകൾ. എന്നാൽ ഇതേ സാക്ഷി തന്നെ കാലുമാറിയെന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കന്നഡ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി ഇത് നിഷേധിക്കുകയാണ്. ക്ഷേത്ര നഗരിയെ നശിപ്പിക്കാൻ താൻ നുണക്കഥ പറഞ്ഞതാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ശുചീകരണ തൊഴിലാളി ഒടുവിൽ വെളിപ്പെടുത്തിയെന്നാണ് ചില കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നൂറോളം സ്ത്രീകളുടെ മൃതദേഹം മറവു ചെയ്തെന്നും അവരിൽ പലരും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായെന്നും അതിൽ സ്കൂൾ ബാഗ് ചുമലിട്ട കുട്ടികൾ വരെ ഉണ്ടായിരുന്നുവെന്നും താൻ പറഞ്ഞ കള്ളക്കഥകളെല്ലാം തന്നെ ഒരു സംഘം പഠിപ്പിച്ച നുണക്കഥകളായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി സമ്മതിച്ചുവെന്നാണ് വാർത്ത. 17 ഇടങ്ങളിൽ കുഴിച്ചിട്ടും കാര്യമായി യാതൊന്നും കിട്ടാത്തതായതോടെ ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്യുന്ന രീതി അന്വേഷണ സംഘം മാറ്റിയതോടെയാണ് താൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി ഏറ്റുപറഞ്ഞതെന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഈ ശുചീകരണ തൊഴിലാളി നിലവിൽ ഹിന്ദുവല്ലെന്നും ഇവർ പറയുന്നു. കന്നഡ മാധ്യമങ്ങളിലെ വാർത്തയുടെ ചുരുക്കം ഇങ്ങനെയാണ്. ഇയാൾ പണ്ട് ദളിതനായ ഹിന്ദുവായിരുന്നു. പിന്നീട് മതപരിവർത്തനത്തിന് വിധേയനായി ഹിന്ദു അല്ലാതായി. തന്നെ കഥ പറഞ്ഞ് പഠിപ്പിച്ചത് മഹേഷ് റെഡ്ഡി തിമറോഡി എന്ന ധർമ്മസ്ഥലയിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണെന്നാണ് ഇയാൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾ പണ്ട് ഇവിടെ പല ഭൂമി കച്ചവടം നടത്തിയിരുന്നതായി പറയുന്നു. എന്നാൽ ക്ഷേത്ര ധർമാധികാരി മഹേഷ് റെഡ്ഡി തിമറോഡിയുടെ ഭൂമി കച്ചവടത്തിന് പിന്നിൽ ക്ഷേത്രത്തിന് പങ്കില്ലെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് ക്ഷേത്രാധികാരികളും തിമറോഡിയും തമ്മിൽ തെറ്റിയതെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ശുചീകരണ തൊഴിലാളിയെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചതിന് പിന്നിൽ മതപരിവർത്തന ലോബിക്കും NGO സംഘടനകൾക്കും ചില മുസ്ലിം സംഘടനകൾക്കും പങ്കുണ്ടോ എന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ശക്തമായ ആരോപണം തിമറോഡി ഉയർത്തിയിട്ടുണ്ട്. സിദ്ധരാമയ്യ 28 കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നുമാണ് മഹേഷ് റെഡ്ഡി തിമർകോടി ആരോപിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് വാർത്ത പോകുന്നത്. എന്നാൽ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി ഇക്കാര്യം നിഷേധിക്കുകയാണ്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലും സാക്ഷി താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ ടുഡേക്ക് ദിവസങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ അയാൾ പഴയ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. കേസ് വന്നതിനു ശേഷമുള്ള സാക്ഷിയുടെ ആദ്യ അഭിമുഖമാണിത്. എല്ലാ ശവസംസ്കാര നിർദ്ദേശങ്ങളും ക്ഷേത്രത്തിന്റെ ഇൻഫർമേഷൻ സെന്ററിൽ നിന്ന് നേരിട്ട് നൽകുകയായിരുന്നു എന്നാണ് മുൻ ശുചീകരണ തൊഴിലാളി പറയുന്നത്.
ഞങ്ങൾക്ക് ഒരിക്കലും പഞ്ചായത്തിൽ നിന്ന് ഉത്തരവുകൾ ലഭിച്ചിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങളോട് പറഞ്ഞത് എപ്പോഴും ക്ഷേത്രത്തിന്റെ ഇൻഫർമേഷൻ സെന്റർ ആയിരുന്നു എന്ന് അയാൾ പറയുന്നു. താനടക്കം 4 പേരാണ് ശവസംസ്കാര ടീമിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ ശ്മശാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വനങ്ങളിലും പഴയ റോഡുകളിലും നദീതീരങ്ങൾക്ക് സമീപം പോലും മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നു. ബാഹുബലി കുന്നുകളിൽ ഒരു സ്ത്രീയെ ഞങ്ങൾ അടക്കം ചെയ്തു. നേത്രാവതി കുളിക്കടവിൽ ഏകദേശം 70 മുതൽ 80 വരെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ട്. നാട്ടുകാർ ചിലപ്പോൾ ശവസംസ്കാരങ്ങൾ കണ്ടിരുന്നുവെന്നും എന്നാൽ ഒരിക്കലും ഇടപെട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. പല മൃതദേഹങ്ങളിലും ലൈംഗിക അതിക്രമത്തിന്റെയും വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മണ്ണൊലിപ്പ്, വനവളർച്ച, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ കാരണം ചില സ്ഥലങ്ങൾ ആകെ മാറിയിരിക്കാമെന്നാണ് അയാൾ പറയുന്നത്. നേരത്തെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പഴയ റോഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. അന്ന് വനം വിരളമായിരുന്നു. ഇപ്പോൾ അത് വളർന്നു കഴിഞ്ഞു. മിക്കയിടത്തും പാറക്കൂട്ടങ്ങളായി എന്ന് അയാൾ പറയുന്നു. അന്വേഷണ സംഘത്തിൽ വിസിൽ ബ്ലോവർ വിശ്വാസമർപ്പിച്ചെങ്കിലും അവരുടെ സമീപത്തിൽ നിരാശയും പ്രകടിപ്പിച്ചു. ഞാൻ SIT-യിൽ വിശ്വസിക്കുന്നു, പക്ഷേ അവർ എന്നെ വിശ്വസിക്കുന്നതായി തോന്നുന്നില്ല. എന്റെ ഓർമ്മയെ ആശ്രയിച്ച് ഞാൻ അവരെ ശ്മശാന സ്ഥലങ്ങളിൽ കാണിക്കാൻ വന്നതാണ്. പക്ഷെ വർഷങ്ങളായി മണ്ണും ഭൂമിയും വളരെയധികം മാറിയിരിക്കുന്നു. കൃത്യമായ സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നു. അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ SIT കൂടുതൽ കുഴിക്കണം. സ്പോട്ട് 13 ഉൾപ്പെടെ 4-ഓ 5-ഓ സ്ഥലങ്ങൾ കൂടി തിരച്ചിൽ നടത്തേണ്ടതുണ്ടെന്ന് അയാൾ പറഞ്ഞു. 2012-ൽ ധർമ്മസ്ഥലയ്ക്കടുത്തുള്ള ആളൊഴിഞ്ഞ പ്രദേശത്ത് നിന്ന് സൗജന്യ എന്ന 17 വയസ്സുകാരുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള തന്റെ അനുഭവത്തെക്കുറിച്ചും അയാൾ പറഞ്ഞു. അവൾ കൊല്ലപ്പെട്ട രാത്രി ഞാൻ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് കോൾ വന്നിരുന്നു. ഞാൻ അവധിക്ക് എന്റെ നാട്ടിലെത്തിയെന്ന് പറഞ്ഞു. അവധിയെടുത്തതിന് അവർ എന്നെ വിരട്ടി. അടുത്ത ദിവസം കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മൃതദേഹം ഞാൻ കണ്ടു എന്ന് അയാൾ പറയുന്നു. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം കുറ്റബോധം കൊണ്ടാണ് സത്യം പറയുന്നതെന്നും സാക്ഷി പറയുന്നു. 1995-നും 2014-നും ഇടയിൽ ക്ഷേത്രാധികൃതരുടെ ഉത്തരവനുസരിച്ച് സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരുമായ 100-ലധികം മൃതദേഹങ്ങൾ അടക്കം ചെയ്തതായാണ് ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം സ്ഥലത്ത് കുഴിച്ച് പരിശോധന നടത്തിയത്. ഇതിൽ എത്ര മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയെന്നൊന്നും SIT ഒരു വിവരവും നൽകിയിട്ടില്ല.